അതിനിപ്പോ തറയിട്ട് തോന്നുന്നു.
അപ്പോൾ നമ്മൾ trekking spot Dikshal Meadows 1.5 hour, Ashta rules 5 hours എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രക്കിംഗ് സ്പോട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസിൽ നമുക്കിതാ ഇവിടെ അടിപൊളി വിഷ്വൽസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. സൂപ്പർ. ഇവിടെ താഴെയാണെങ്കിൽ ഒരു റിവറുണ്ട്. റിവറും കൂടെ കണ്ടിട്ട് പോകാൻ വേണ്ടിയാണ്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഹോഴ്സ് റൈഡും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Kashmir ഇൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലം ഒരു ലൊക്കേഷനാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വന്നോ വന്നോ. അപ്പോൾ മമ്മിതാ പോകുന്നു, നസറും പോകുന്നു, തസു പോകുന്നു, ഫാമിലി ബാക്കി എല്ലാ കുറേ ഗസ്റ്റുകൾ പോകുന്നു. നമ്മൾ പോകുന്ന സമയത്തൊക്കെ ദാ ഇതുപോലെ പുഡിങ്സ് ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ പറ്റും. നൈസ്. അപ്പോൾ താഴെയാണ് ദൂത്പുറ ലേക്ക് എന്നൊക്കെ പറഞ്ഞ് സംഭവം ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല ഗൈസ്. ഞാനും പക്ഷേ നല്ല കിടിലം ഒരു സ്പോട്ടാണ് കേട്ടോ. നടക്കുമ്പോൾ തന്നെ സൂക്ഷിച്ച് നടക്കണം, സ്ലിപ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഓക്കെ, ചെറിയ പോണുണ്ടോ? നോക്കി പോയേ, ഞാൻ സൈഡിൽ പിടിച്ചോ, സൈഡിൽ പിടിച്ചോ, സൈഡിൽ പിടിച്ചോ. അവിടെ നിൽക്കുമ്പോൾ ഞാൻ മുകളിൽ നിന്നിട്ട് വീഡിയോ എടുക്കും. താഴോട്ട് ഇറങ്ങി വരണം. ഇറങ്ങി വരണാണ് റിസ്ക്കാണ്. നോക്കി നോക്കി വരും, നോക്കി വന്നോ. ഞാൻ പടി കൂടെ സൈഡിൽ പിടിച്ചു വാ.
ചെറുക്കനെ പിടിക്കണ്ടേ?
സരി. ആ വാ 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 വാ. തല വന്നെടുത്ത് അടിക്കില്ല. മമ്മി ഇതാ നിൽക്കണ, മഞ്ഞെടുത്ത് എറിഞ്ഞ് കളിക്കുകയാണ്. റയാൻ, നസർ ഇങ്ങോട്ടൊക്കെ. റയാൻ എറിയില്ല, എറിയില്ല. റയാൻ എന്ത് തോന്നുന്നു, കൊള്ളാമോ?
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല കാണാൻ നല്ല സ്ഥലം.
ഇതുവരെ വന്നതിൽ ഏറ്റവും കിട്ടുന്ന സ്ഥലം ഇത് തന്നെയാണ് അല്ലേ?
ആ.
ആ, ഈ സ്ഥലം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഇതുവരെ കണ്ടതിൽ വെച്ച് എങ്ങനെയുണ്ട് നസറിൻ? കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പറായിട്ടുണ്ടോ?
സൂപ്പർ.
ഞാൻ അറിയണ്ട.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇങ്ങോട്ടേക്ക് ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ ഇപ്പം ഉണ്ട്. വാ, വരൂ, അപ്പോൾ വരും, അങ്ങോട്ട് പോ. ഓക്കെ, എല്ലാവരും സംഭവം ഇവിടെ ഉണ്ട്. നമുക്ക് ഇതുവഴി നേരെ താഴോട്ട് ഇറങ്ങിപ്പോവാം. താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് സൂക്ഷിക്കുക. നമ്മൾ ബൂട്ടും കൂടെ റെൻറ്റിന് എടുത്തിട്ടുള്ളതുകൊണ്ട് വലുതായിട്ട് കയറത്തില്ല. ഷൂസ് ഇട്ട് വരണവർക്ക് ഷൂസ് ഇട്ട് വരാം, അത് അവരവരുടെ ഇഷ്ടം. പക്ഷേ സേഫ്റ്റിക്ക് വേണ്ടി ബൂട്ടൊക്കെ ഇട്ടിട്ട് വരണമായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. വാ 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 വാ. അപ്പോൾ നമ്മൾ
എടുത്താ ആണ് തോന്നണം.
ചലോ ഭായ്, ചലോ ചലോ ചലോ, ആകെ ചലോ, ആകെ ചലോ. സൂര്യ അങ്ങ് നടന്നോ, പിള്ളേരെ പിടിച്ചോ. പാലം എൻ്റെ പൊന്നണ്ണാ, ഹെവി റിസ്ക്. അവിടെ നോക്കിയോ, ഇങ്ങോട്ടേക്ക്. ആ നിന്റെ റായനെ കൊച്ചുണ്ടോ? ആ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആ വരൂ, റായൻ വരൂ. അതിനോട്ട് കൊള്ളാമോ? ആ വരൂ. സ്പീഡ് നടന്നോ, സ്പീഡ് നടന്നോ. ഇങ്ങോട്ട് നോക്ക്, നടന്നോ, ഇങ്ങോട്ട് നോക്ക്. യെസ്, വരൂ,
അയാന്റെ ഗ്ലൗസ് എവിടെ?
നടന്നോ.
നസറിൻ ഉള്ള സമയമില്ല.
അവിടെയൊക്കെ ഇച്ചയാണ്.
ഓക്കെ, ചലോ ചലോ ചലോ. തിരിഞ്ഞു നോക്കിക്കോ. ഓക്കെ, ആ ഉമ്മ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കി, അവന്മാര് തിരിഞ്ഞു നോക്കി. ഓക്കെ, ചലോ ചലോ.